ദൈവനാമത്തിന് മഹത്വം. നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ biblequiz എല്ലാവർക്കും അനുഗ്രഹമാവുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. നമ്മൾക്ക് ഒരുമിച്ച് ദൈവവചനം പഠിക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വന്ന ഒരു കമൻറ്റിനൊരു മറുപടി പറഞ്ഞുകൊള്ളട്ടെ. ഒരു പ്രിയ അച്ചായൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരുടെയും കമൻറ്റുകൾ കാണിക്കണമെന്ന്. നേരത്തെ നമ്മൾ അങ്ങനെ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. വിജയികളാകുന്നവരുടെ എല്ലാവരുടെയും കമൻറ്റുകൾ കാണിക്കുമായിരുന്നു. എന്നാൽ അതിന് ഒരുപാട് സമയം വേണ്ടി വരുന്നുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് ഏകദേശം 10-14 മിനിറ്റ് വരെ ലെങ്ത് വരുന്നുണ്ട്. ആ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയാണ് വിജയികളെ മാത്രം നമ്മളിപ്പോൾ കാണിക്കുന്നത്. വിജയികളെ പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മുടെ കമൻറ്റുകളെല്ലാം പബ്ലിക് ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലോ ആരാണ് വിജയി എന്നറിയണമെന്നുണ്ടെങ്കിലോ തീർച്ചയായിട്ടും ആ കമൻറ്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് എത്രത്തോളം കുറയ്ക്കാമോ അത്രത്തോളം കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ കമൻറ്റുകളൊന്നും കാണിക്കാതിരിക്കുന്നത്. ആ കാര്യം എല്ലാവരും ഓർക്കുക. അല്ല, കമൻറ്റുകൾ കാണിക്കണമെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടും. അപ്പോൾ ഏകദേശം 75-100 പേരോളം പങ്കെടുക്കുന്ന ഒരു ബൈബിൾ ക്വിസാണ്. അത്രയും പേരുടെ കമൻറ്റുകളൊക്കെ കാണിച്ചു വരുമ്പോൾ നല്ല സമയമെടുക്കും. ആ സമയം വെറുതെ പാഴാക്കി കളയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വിജയികളെ മാത്രം കാണിക്കുന്നത്. അത് എല്ലാവരും മനസ്സിലാക്കുക. വേഗത്തിൽ തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ ഉത്തമഗീത പുസ്തകത്തിൽ നിന്നായിരുന്നു. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: മനോഹരവും മധുരവുമായിട്ടുള്ളത് എന്താണ്? പല പ്രിയപ്പെട്ടവരും മനോഹരമായിട്ടുള്ളത് എന്ത് എന്ന് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ മധുരമായിട്ടുള്ളത് എന്ത് എന്ന് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉത്തരം എഴുതിയത് പല പ്രിയപ്പെട്ടവരും വായ് എന്ന് മാത്രമാണ്. ഇതിൻ്റെ ശരിയായ ഉത്തരം ഇതാണ്: പ്രിയൻ്റെയും പ്രിയയുടെയും വായ്. ഉത്തമഗീതം 4:3, 5:16. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: മേത്തരമായ വീഞ്ഞ് എന്താണ്? ഉത്തരം ഇതാണ്: അണ്ണാക്ക്. ഉത്തമഗീതം 7:9. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: തേനും പാലും ഉള്ളത് എവിടെയാണ്? ഉത്തരം ഇതാണ്: നാവിൻ കീഴിൽ. ഉത്തമഗീതം 4:11. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: ഓരോരുത്തൻ അരയ്ക്ക് വാൾ കെട്ടിയിരുന്നത് എന്തിനാണ്? ഉത്തരം ഇതാണ്: രാത്രിയിലെ ഭയനിമിത്തം. അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു: ഈ പുസ്തകത്തിൽ ഒരു പ്രാവശ്യം മാത്രം കാണുന്ന സ്നേഹഭാജനം എന്നർത്ഥം വരുന്ന ഒരു പേര്. ഉത്തരം ഇതാണ്: ഓമന. ഉത്തമഗീതം 6:9. ആറാമത്തെ ചോദ്യം ഒരു ട്രിക്കി ചോദ്യമായിരുന്നു. ചോദ്യം ഇതായിരുന്നു: ബൈബിളിൽ ഒറ്റ പ്രാവശ്യം മാത്രം കാണുന്ന ഒരു വാക്ക്. 1ഉം 5ഉം അക്ഷരങ്ങൾ ചേർന്നാൽ പല വസ്തുക്കളും ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നത്. 4ഉം 6ഉം അക്ഷരങ്ങൾ ചേർന്നാൽ ഒരു സ്ത്രീനാമം. അവസാനത്തെ രണ്ടക്ഷരം ഭയത്തെ സൂചിപ്പിക്കുന്നു. ഇതെല്ലാം ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്?
ഉത്തരം ഇതാണ്, പത്നി വ്രതശങ്ക. ഉത്തമഗീതം 8:6. 1ഉം 5ഉം അക്ഷരങ്ങൾ ചേർന്നാൽ പശ, നമ്മൾ പലതും ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നത്. 4ഉം 6ഉം അക്ഷരങ്ങൾ ചേർന്നാൽ ശ്രീനാമം. നാലാമത്തെ അക്ഷരം തായും ആറാമത്തെ അക്ഷരം ഇങ്കായും തങ്ക. അവസാനത്തെ രണ്ടക്ഷരം ഭയത്തെ സൂചിപ്പിക്കുന്നു, അതായത് ശങ്ക. ഉത്തരങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഉത്തരങ്ങൾ അയച്ച എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ വിജയികൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് ശരിയുത്തരം അയച്ചതിൽ ആദ്യത്തെ ചോദ്യം മനോഹരവും മധുരവുമായിട്ടുള്ളത് എന്താണ് എന്ന ചോദ്യത്തിന് പല പ്രിയപ്പെട്ടവരും വായ് എന്ന് മാത്രമാണ് എഴുതിയത്. അതിൻ്റെ ഉത്തരം പ്രിയൻ്റെയും പ്രിയയുടെയും വായ് എന്നാണ്. പല പ്രിയപ്പെട്ടവരും വായ് എന്ന് എഴുതിയിട്ട് ഉത്തമഗീതം 4:3 എന്നുള്ള റെഫറൻസ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. എന്നാൽ വായെന്നെഴുതി ഉത്തമഗീതം 4:3, 5:16 ഈ രണ്ട് റെഫറൻസ് എഴുതിയവരെ കൂടി നമ്മൾ വിജയിയായിട്ട് പരിഗണിക്കുകയാണ്. അങ്ങനെ ഇപ്രാവശ്യത്തെ വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ വിജയി സിസ്റ്റർ റീന ജോർജ്, രണ്ടാമത്തെ വിജയി സിസ്റ്റർ ആനി മാത്യു, മൂന്നാമത്തെ വിജയി സിസ്റ്ററാണോ ബ്രദറാണോ എന്നറിയില്ല, അവിടെ കാണുന്നത് XGaming767 എന്നാണ് കാണുന്നത്. ഇതുകൊണ്ടാണ് നിങ്ങളിടയ്ക്ക് പറയുന്നത് നിങ്ങളുടെ പേരൊന്ന് മെൻഷൻ ചെയ്യുവാനായിട്ട്. നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്യുന്നില്ല എങ്കിൽ ഇങ്ങനെയായിരിക്കും കാണുന്നത്. അപ്പോൾ അടുത്ത പ്രാവശ്യം മുതൽ ഇങ്ങനെ കാണുന്ന ഉത്തരങ്ങൾ ശരിയാണെങ്കിൽ പോലും വിജയിയാണെങ്കിൽ പോലും അവരെ പരിഗണിക്കുന്നതായിരിക്കില്ല. പേരെഴുതി ഉത്തരം അയക്കുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നാലാമത്തെ വിജയി സിസ്റ്റർ ജയ ജോർജ്, അഞ്ചാമത്തെ വിജയി സിസ്റ്റർ ആൻസി തോമസ് ജോൺ, ആറാമത്തെ വിജയി സിസ്റ്റർ ജെസ്സി ജോർജ്, ഏഴാമത്തെ വിജയി സിസ്റ്റർ ജിൻസി ജെയിംസ് സൂസമ്മ. വിജയികളായ എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യങ്ങൾ YESHAYAVU BIBLE QUIZ പുസ്തകത്തിൽ നിന്നാണ്. നമുക്കറിയാം, YESHAYAVU BIBLE QUIZ പുസ്തകത്തിൽ 66 അധ്യായങ്ങളാണുള്ളത്. ബൈബിളിലെ ബൈബിൾ എന്നാണ് YESHAYAVU BIBLE QUIZ പുസ്തകത്തെ അറിയപ്പെടുന്നത്. അതായത് ബൈബിളിൽ 66 പുസ്തകങ്ങളുണ്ടെങ്കിൽ YESHAYAVU BIBLE QUIZ പുസ്തകത്തിൽ 66 അധ്യായങ്ങളാണുള്ളത്. അതുകൊണ്ട് നമ്മൾ രണ്ടായിട്ടാണ് ഈ പുസ്തകം പഠിക്കുവാനായിട്ട് പോകുന്നത്. അതായത് ഇന്നത്തെ ചോദ്യങ്ങൾ 1 മുതൽ 33 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നായിരിക്കും ചോദിക്കുന്നത്. അടുത്ത ദിവസം 34 മുതൽ 66 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നായിരിക്കും ചോദ്യം ചോദിക്കുന്നത്. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇതാണ്, മൂന്നാമതാകുന്നത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, മൂന്നാമതാകുന്നത് ആരാണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ജോഡി ജോഡിയായി വരുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ജോഡി ജോഡിയായി വരുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്, ജീവനുണ്ടെങ്കിലും മരിച്ചവർ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ജീവനുണ്ടെങ്കിലും മരിച്ചവർ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരൊക്കെയാണ്? നാലാമത്തെ ചോദ്യം ഇതാണ്, ജ്ഞാനം ഗ്രഹിക്കുകയും ഉപദേശം പഠിക്കുകയും ചെയ്യുന്നവർ ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ജ്ഞാനം ഗ്രഹിക്കുകയും ഉപദേശം പഠിക്കുകയും ചെയ്യുന്നവർ ആരാണ്?
അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, തല എന്ത് വാൽ എന്ത്? ചോദ്യം ഒരിക്കൽ കൂടി, തല എന്ത് വാൽ എന്ത്? ആറാമത്തെ ചോദ്യം ഇതാണ്, ദുഃഖിക്കുന്നത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, ദുഃഖിക്കുന്നത് എന്താണ്? ഏഴാമത്തെ ചോദ്യം, നിർജ്ജനമായിരിക്കുന്നത് എന്താണ്? ഏഴാമത്തെ ചോദ്യം ഇതാണ്, നിർജ്ജനമായിരിക്കുന്നത് എന്താണ്? എട്ടാമത്തെ ചോദ്യം ഒരു ട്രിക്കി ചോദ്യമാണ്. ചോദ്യം ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം എല്ലാവരും ക്ലൂ ചോദിച്ചു വരിക. നിങ്ങൾ തന്നെ ഉത്തരം ഒന്ന് കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുക. ഏഴാമത്തെ ചോദ്യം ഇതാണ്, സോറി, എട്ടാമത്തെ ചോദ്യം ഇതാണ്, ഏഴക്ഷര വാക്ക്. ഈ പുസ്തകത്തിൽ ഒരു വ്യക്തി തൻ്റെ അനുഭവം പറയുമ്പോൾ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വാക്കിൽ ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. നാം നിത്യം സഞ്ചരിക്കുന്ന ഒരിടമുണ്ട്. മഴയിൽ നിന്നും വെയിലിൽ നിന്നും സംരക്ഷിക്കുന്ന ഒരു വസ്തുവുണ്ട്. കേരളത്തിലെ ഒരു സ്ഥലമുണ്ട്. ഹിന്ദു മതാചാരമായി ബന്ധപ്പെട്ട ഒരു അടയാളമുണ്ട്. എങ്കിൽ ആ വാക്ക് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഈ വാക്കിന് 7 അക്ഷരമാണുള്ളത്. ഈ പുസ്തകത്തിൽ ഒരു വ്യക്തി തൻ്റെ അനുഭവം പറയുമ്പോൾ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വാക്കിൽ നാം നിത്യം സഞ്ചരിക്കുന്ന ഒരിടമുണ്ട്. മഴയിൽ നിന്നും വെയിലിൽ നിന്നും സംരക്ഷിക്കുന്ന ഒരു വസ്തുവുണ്ട്. കേരളത്തിലെ ഒരു സ്ഥലമുണ്ട്. ഹിന്ദു മതാചാരമായി ബന്ധപ്പെട്ട ഒരു അടയാളമുണ്ട്. എങ്കിൽ ഈ വാക്ക് ഏതാണ്? ഉത്തരങ്ങൾ എല്ലാവരും അയക്കുവാനായിട്ട് തയ്യാറാകുക. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയക്കുക. ആദ്യം ഉത്തരം അയക്കുന്ന 10 പേരായിരിക്കും ഇന്നത്തെ വിജയി. എല്ലാവരെയും ഉത്തരം അയക്കുവാനായിട്ട് ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവവചനം വായിച്ച് തന്നെ എല്ലാവരും ഉത്തരം കണ്ടെത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റൊരാൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.